ഹായ് ഹലോ അസ്സാം വലൈക്കും welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ അടുത്ത് മാഷാ ഇപ്പോൾ കുറച്ചൊക്കെ ആയിട്ട് നമുക്ക് പൊതുവേ സ്കിൻ കെയർ എന്ന് പറയുമ്പം ഏഹ്, എല്ലാവരുടെയും ഒരു ധാരണ എന്ന് പറയുന്നത് എന്താണ്, ലേഡീസ് ആണ് കൂടുതലായിട്ട് സ്കിൻ കെയർ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് ഇപ്പോൾ വരുന്ന എൻക്വയറീസിൽ I feel like ജെൻസും അതുപോലെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ അടുത്ത് നിന്ന് മാഷാ അല്ലാ ആദ്യം ഒരു എന്താണ് ജെൻ കസ്റ്റമർ വരികയാണെന്നുണ്ടെങ്കിൽ അവർ ഫസ്റ്റ് പർച്ചേസ് ചെയ്യുന്ന പ്രോഡക്റ്റ് നമ്മളുടെ ഫേസ് ബ്രൈറ്റനിങ് സോപ്പാണ്. ഒരു നയൻറ്റി പെർസെൻറ്റേജ് കസ്റ്റമേഴ്സ് അതായിരിക്കും ഓർഡർ തരുന്നത്. പിന്നെ അവർ ഓർഡർ ഒരു ടെൻ പെർസെൻറ്റേജ് ആളുകൾ first time offer I mean order തരാറുള്ളത് ക്രീമാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ജെൻസ്, ഇപ്പോൾ പൊതുവെ കുട്ടികൾ, നിങ്ങൾക്ക് ഇപ്പോൾ ആൺകുട്ടികളുണ്ട്, ഏഹ് പത്ത് വയസ്സായിട്ടുള്ളൂ, എട്ട് വയസ്സായിട്ടുള്ളൂ, അങ്ങനെയുള്ള കേസിൽ. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഒരു ജെൻസ് ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ ഡിഗ്രിക്കാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ പ്രോഡക്ട്സ് നോക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. സോ കഴിയുന്നതും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അത് തന്നെ അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന പ്രോഡക്ട്സ് ഏതൊക്കെയാണ് എന്ന് ചോദിക്കുമ്പോൾ പൊതുവെ ജെൻസിനുള്ള ഒരു കോൺസെപ്റ്റ് എന്താണ്, അവർക്ക് വെളുക്കുക അല്ലെങ്കിൽ അവർക്ക് നല്ല പോലെ സ്കിന്ന് കളർ കാണിക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റ് അവർക്ക് പൊതുവെ കൊ- കുറവായിരിക്കും. ഒരു അവ- ഒരു ഭൂരിഭാഗം ആള് ജെൻസിനും വേണ്ടുന്നത് എന്താണ്, എനിക്ക് എൻ്റെ ഉള്ള കളർ മാത്രം കിട്ടിയാൽ മതി, വെയിൽ കൊണ്ട് ആകെ ഫേസ് ഇതാ ഇവിടുന്ന് ഇങ്ങോട്ടൊരു കളറാണ്, അതുപോലെ തന്നെ ശരീരം വേറൊരു കളറാണ്, അത് മാത്രം എനിക്ക് തിരിച്ച് കിട്ടിയാൽ മതി. അപ്പോൾ ഞങ്ങൾക്കിത് ഇങ്ങനെ മുഖത്ത് പുരട്ടി നിന്നിട്ട് ഏഹ്, എന്താണ് ടൈം സ്പെൻഡ് ചെയ്യാനൊന്നും കഴിയില്ല എന്ന്. ഇപ്പം ജെൻസിന് ലേഡീസിനെ പോലെയല്ല, അവർ പൊതുവേ സമയം കണ്ടെത്തിൽ, അവർക്ക് പൊതുവേ ഇതിനു വേണ്ടി അവർ സമയം കണ്ടെത്താൻ ഏഹ്, ചിലർക്ക് മടിയായിരിക്കും. ലേഡീസിലും അങ്ങനെയുള്ളവരുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണ്ടി എങ്ങനെയൊക്കെയാണ് ഒരു പ്രോഡക്ട്സ്, ഏതൊക്കെയാണ് നിങ്ങൾക്ക് ബെസ്റ്റ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് മാർവാസിൻ്റെ face brightening cream and soap. ഈ രണ്ട് കാര്യമാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. സോ നിങ്ങൾ ഒരു ജെന്നാണ്, അത് ഞാൻ പിന്നീട് പറയാം. ആ, നിങ്ങൾക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് ആ, ഈ ക്രീം എന്ന് പറയുമ്പോൾ നിങ്ങൾ രാത്രി ജസ്റ്റ് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ കിടന്നുറങ്ങിയാൽ മതി. ഇതിന് വേണ്ടിയിട്ട് നിങ്ങളൊരു സ്പെഷ്യൽ ടൈം ഒരു മിനിറ്റ് മതിയാവോ നിങ്ങൾ കംപ്ലീറ്റ് ഫേസിൽ ഇത് അപ്ലൈ ചെയ്യാനും. അതുപോലെ തന്നെ നിങ്ങൾക്ക് കയ്യിൽ കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അപ്ലൈ ചെയ്തിട്ടും കിടക്കാം. ഓക്കെ, ടാന് കാര്യം അതൊന്നും വളരെ നല്ല രീതിയിലുള്ള ക്വാണ്ടിറ്റി കാര്യങ്ങളൊന്നും ആവശ്യമില്ല. വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി എടുത്തിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്താൽ മതി. കൂടെ തന്നെ നിങ്ങൾ പുറത്ത് പോയി വരുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ കുളിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, മാർവാസിൻ്റെ ഫേസ് ബ്രൈറ്റനിങ് സോപ്പ് നിങ്ങൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് you will get amazing result. പറ്റുമെങ്കിൽ പുറത്ത് പോയി വന്നാൽ നമുക്കൊരു ചൂട് ഫീൽ ചെയ്യും, അല്ലെങ്കിൽ ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടി തോന്നും. നിങ്ങൾ പോയി മുഖം കഴുകുന്നില്ല കഴുകുന്നില്ല. ആ സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യുക, നിങ്ങൾ മാർവാസിൻ്റെ ഫേസ് ബ്രൈറ്റനിങ് സോപ്പ് ഉപയോഗിച്ചിട്ട് ഫേസ് വാഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഫേസിലുള്ള ടാൻ പോയി കിട്ടും. ഇനി നിങ്ങൾക്ക് കറുത്ത പാടുകളുണ്ട്, പിമ്പിൾസ് ഒരു പ്രശ്നമാണ്. ആണുങ്ങളിലും ഒരുപാട് ആളുകൾ പിമ്പിൾസ് ഫേസ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലേ. അങ്ങനെയുള്ളവരെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പിമ്പിൾസ് കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ പ്രശ്നം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ ഈ face face wash soap, brightening soap മാത്രം ഉപയോഗിച്ചാൽ മതി. അപ്പം നിങ്ങൾക്ക് വരുന്ന ഒരു കൺസേൺ ആയിരിക്കും, എന്താ റബ്ബേ ഇതിനി യൂസ് ചെയ്തിട്ട് കിഡ്നി അടിച്ചു പോവുക എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ രണ്ടിൻ്റെയും വില പറയാം. ക്രീമിന് നമുക്ക് നാൽപ്പത് ഗ്രാമിന് നമ്മൾ കൊടുക്കുന്നത് ട്രിപ്പിൾ നയനാണ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. സോപ്പ് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് വരുന്നത്. കംപ്ലീറ്റ് സോറി കംപ്ലീറ്റ് ബോഡിയിൽ നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയായാലും വൺ മന്ത് വരെ നിങ്ങൾക്ക് ഒരു സോപ്പ് നിൽക്കും. ഫേസ് ഹാൻഡ് മാത്രമായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപ് ടു രണ്ട് മാസം വരെ നിങ്ങൾക്ക് ഒരു സോപ്പ് യൂസ് ചെയ്യാനുണ്ടാവും. ക്രീമും അതുപോലെ തന്നെയാണ്. ഒരു പതിനഞ്ച് ദിവസം നിങ്ങൾ ക്രീം അടുപ്പിച്ച് തേച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നിങ്ങൾ വല്ലപ്പോഴും ഒന്ന്, കാരണം പുറത്ത് പോകുമ്പം നിങ്ങൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു മോയ്സ്ചറൈസർ ഇതുപോലെ ഒന്നും യൂസ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വല്ലപ്പോഴും ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഒന്ന് കിടന്നുറങ്ങിയാൽ മാത്രം മതി. നിങ്ങളുടെ ഫേസിന് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. കൂടെ ക്രീമും കൂടെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ കൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ പഴയ കളറിലോട്ട് പോവുക മാത്രമല്ല ചെയ്യുന്നത്, two to three shade colour improvement വരെ കിട്ടും. അപ്പോൾ ചോദിക്കും ഇതിൽ കെമിക്കൽസ് കെമിക്കൽസ് എന്ന് പറയുമ്പം ഞാൻ മേക്കിംഗ് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിലെ ഒരു thirty to forty percentage ingredient എന്ന് പറയുന്നത് മാർവാസിന്റെ ഫേസ് ബ്രൈറ്റനിങ് ഓയിൽ തന്നെയാണ്. പിന്നെ നമ്മുടെ ഒറിജിനൽ കശ്മീരി കശ്മീരി സാഫ്രോൺ കുങ്കുമം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, കസ്തൂരി മഞ്ഞൾ, അതുപോലെ ഗ്ലിസറിന്, ബീ ബീസ് വാക്സ്, തേൻ മെഴുക്, അതുപോലെ തന്നെ ഷിയാ ബട്ടർ. ഇതൊക്കെയാണ് റീഫൈൻഡ് ആയിട്ടുള്ള ഷിയാ ബട്ടർ. ഇതൊക്കെയാണ് നമ്മളുടെ സോറി അൺറീഫൈൻഡ് ആണ്. ഇതൊക്കെയാണ് നമ്മളുടെ ക്രീമിൽ മെയിൻ ആയിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നത്. നമ്മളിത് കേട് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എക്സ്ട്രാ പ്രിസർവേറ്റീവും ആഡ് ചെയ്യുന്നില്ല. കാരണം നമ്മൾ ഈ ബീസ് വാക്സും അതുപോലെ തന്നെ ഷിയാ ബട്ടറൊക്കെ ഒരു പ്രിസർവേറ്റീവായിട്ട് തന്നെ നമുക്കത് നിൽക്കും. പിന്നെ നമ്മൾ ഇതിൻ്റെ പറയുന്നത് സിക്സ് ടു സിക്സ് മന്ത് ആണ് നമ്മൾ മിനിമം എക്സ്പയറിറ്റി ഇതിന് പറയുന്നത്. നമ്മൾ എപ്പോഴും ഇതുണ്ടാക്കുമ്പോൾ ഫിഫ്റ്റീൻ ഡേയ്സ് വൺസ് അല്ലെങ്കിൽ വീക്ക്ലി വൺസ് ആണ് ഓരോ ബാച്ചും സോപ്പായാലും ക്രീമായാലും സിറമായാലും ഏത് നമ്മൾ എടുത്തിടുന്നത്. ഇനി ആണുങ്ങളിലേക്കാളും കൂടുതൽ സ്ത്രീകൾക്കാണ് മെലാസ്മ, കരിമംഗലം കാണുന്നത്. ഇനി കരിമംഗലമാണ് നിങ്ങളുടെ ഒരു ഇഷ്യൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഏറ്റവും കൂടുതൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് മൂന്ന് പ്രോഡക്റ്റ് കോംബോയിൽ എടുക്കുന്നതാണ്. അതായത് നമ്മളുടെ face serum, face serum, face brightening oil, അതുപോലെ തന്നെ സോപ്പ്. ഈ മൂന്നെണ്ണം നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ കരിമംഗലം കുറഞ്ഞു കിട്ടും. ജെൻസിലും കുറച്ച് ആളുകൾക്ക് അത് കാണുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇതൊക്കെയാണ് കാണ ആണുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യുന്ന രണ്ട് പ്രോഡക്റ്റ് ഞാൻ ഈ രണ്ടെണ്ണമാണ്, ക്രീം അതുപോലെ തന്നെ ബ്രൈറ്റനിങ് സോപ്പ്. പിന്നെ നിങ്ങൾക്ക് പോകാം, ലൈക്ക് നിങ്ങൾക്ക് ഒരു വൈറ്റനിങ് എഫക്റ്റ്, എനിക്ക് ഇതിനേക്കാളും കുറച്ച് വൈറ്റനിങ് എഫക്റ്റ് ഉള്ള സോപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചാർക്കോളിൻ്റെ ഗോട്ട് മിൽക്ക് സോപ്പ്, ആട്ടും പാലിൽ ചാർക്കോൾ ഇട്ട് വരുന്ന സോപ്പ് നമുക്ക് വരുന്നുണ്ട്. അതും നിങ്ങൾക്ക് ജെൻസിന് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നു. കാരണം നമ്മൾ ആണുങ്ങൾ യൂസ് ചെയ്ത് റിസൾട്ട് കിട്ടിയിട്ടുള്ള പ്രോഡക്ട്സിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ സ്കിൻ കെയർ പ്രോഡക്ട്സ് ഏതൊക്കെയാണ് ജെൻസിന് ബെസ്റ്റ് എന്നുള്ളത് മാത്രമാണ് പരിചയപ്പെടുത്തുന്നത്. ഹെയർ കെയർ പ്രോഡക്ട്സ് എങ്ങനെയൊക്കെ പോവാം എന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഒരുപാട് ലെങ്ത് ആയിട്ട് വീഡിയോ പറഞ്ഞാണ്ട് നിങ്ങൾ ബോറടിപ്പിക്കുന്നില്ല. ഇനി ഇത് പറയുമ്പോൾ നിങ്ങൾ ക്രീമിലെ ഇൻഗ്രീഡിയൻസ് പറഞ്ഞു, എന്തുകൊണ്ട് സോപ്പിലത്തെ പറയുന്നില്ല? മെയിനായിട്ട് സോപ്പിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഫ്രൂട്ട്സുകളാണ്. ഓക്കെ, ഫ്രൂട്ട്സുകൾ, റൈസ്, ടാൻ പോകാനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ആയിട്ട് നാലഞ്ച് ഇൻഗ്രീഡിയൻസ് ആണ് നമ്മളിതിൽ യൂസ് ചെയ്യുന്നത്.
ഓക്കെ, അത്രേ ഉള്ളൂ. ഒരുപാട് ലെങ്തി ആയിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഫ്രൂട്ട്സിലായാലും ക്രീമിലായാലും ക്രീമിൽ നിങ്ങൾക്ക് നിങ്ങൾക്കൊരു കുങ്കുമത്തിന്റെ സ്മെല്ലായിരിക്കും വരുന്നത്. നമ്മൾ അതിൽ യൂസ് ചെയ്യുന്ന കുങ്കുമം ഒന്നിലും മാർവാസിന്റെ ഒരു പ്രോഡക്ട്സിലും നമ്മൾ എക്സ്ട്രാ ഫ്രാഗ്രൻസ് നമ്മൾ യൂസ് ചെയ്യുന്നില്ല. കാരണം അതും ഒരു കെമിക്കലി ലാബിലാണ് നമ്മൾ ഈ ഫ്രാഗ്രൻസ് ഓയിലുകളൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് ഉണ്ടാക്കുന്നത്. അങ്ങനെ പോലും നമ്മൾ കെമിക്കൽ യൂസ് ചെയ്യുന്നില്ല. ആൻഡ് മോർ ഓവർ നമ്മൾ എന്താ പറയുക, ഇതിൽ ബ്രൈറ്റനിങ് സോപ്പിൽ നമ്മൾ ഓറഞ്ച് പീല് തൊലിയിൽ അല്ലെങ്കിൽ ഓറഞ്ചിൻ്റെ സ്മെല്ലായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. സോ ഇതൊക്കെയാണ് നമ്മളുടെ ഇൻഗ്രീഡിയൻസ് അല്ലെങ്കിൽ സ്മെല്ല് ബന്ധപ്പെട്ടൊക്കെ നമുക്കതിൽ വരുന്നത്. അപ്പോൾ താല്പര്യം പിന്നെ ക്രീമും സോപ്പും ഒരുമിച്ച് എടുക്കുന്നവർക്ക് നമ്മൾ കൊറിയർ ചാർജ് അറുപത് രൂപ ഈടാക്കുന്നില്ല. സോ താല്പര്യമുള്ളവർ മേലെ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് മേലെ കാണുന്ന നമ്പറിൽ. തീർച്ചയായിട്ടും നിങ്ങളുടെ ക്വയറി എന്താണോ അതിനനുസരിച്ചുള്ള റിപ്ലൈ ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. സോ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഇരിക്കുക. മുഖത്ത് കുറേ സ്കിൻ കെയർ ചെയ്യുന്നതിനേക്കാൾ അപ്പുറം മനസ്സും ആരോഗ്യവും എപ്പോഴും ശ്രദ്ധിക്കുക. എത്രത്തോളം മനസ്സ് ഹെൽത്തി ആയിട്ട് വെക്കുന്നോ അത്രത്തോളം നിങ്ങളുടെ ഫേസിൽ ആ ഒരു ഗ്ലോ കാണാൻ പറ്റും. സോ നല്ലപോലെ വെള്ളം കുടിക്കുക, നല്ല രീതിയിൽ സമയത്തിന് ഭക്ഷണം കഴിക്കുക. Stay healthy, be happy. Tata, bye bye. അസ്സലാമു അലൈക്കും.